അങ്ങനെ പ്രത്യേകിച്ച് വീഡിയോയിലൊന്നുമില്ല. ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞാനിങ്ങനെ ഇവിടുത്തെ ഒരു ചുരുക്കം ചില സ്ഥലങ്ങൾ ഇങ്ങനെ പോകുമ്പോൾ ഉള്ള കാണിച്ചു തരൽ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്നെനിക്കറിയാം. അപ്പോൾ പ്രത്യേകിച്ചൊരു കണ്ടൻറ്റ് തൽക്കാലത്തേക്ക് ഇപ്പം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെയാണിപ്പോൾ ഒരു ചെറിയ കുഞ്ഞു ചാ കുഞ്ഞു കാര്യങ്ങൾ, കുഞ്ഞു വീഡിയോസ്. അപ്പോൾ ഈ പാവപ്പെട്ടവൻ്റെ ചാനലുകൾ കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളൊന്ന് കാണുകൊണ്ടിട്ടോ, ആ ഒരു സന്തോഷമാണ് ഈ കാരം. പ്രത്യേകിച്ചൊന്നുമില്ല. അങ്ങനെ ഈ റൂട്ടിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു പ്രകൃതികളുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച, പ്രകൃതികളുടെ ഓരോരോ കായ് കാഴ്ചകൾ മാത്രം പകർത്തിയിട്ട് ഇങ്ങനെ ഈ റോട്ടിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെയുള്ള ഒരു ചെറിയ കുഞ്ഞു കാഴ്ചകൾ മാത്രം ഉൾപ്പെടുത്തിക്കാണ്ട് ഞാനിങ്ങനെ മന്ദം മന്ദമായിട്ട് നടന്നു പോകുന്നൊരു കാഴ്ചയാണ്. ഓക്കെ, തൊട്ടപ്പുറത്തൊക്കെ ഈത്തപ്പഴം, അതിൻ്റെ മരങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഒരുപാട് ഈ ഈന്തപ്പന മരങ്ങളൊക്കെ അവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഒരുപാട് പ്രവാസികൾ ഈ നാട്ടിൽ വന്ന് ജോലി ചെയ്യുന്നു. അങ്ങനെയുള്ള ഒക്കെ ഒരു രാജ്യം ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള ഈ ഒരു ചെറിയ കാഴ്ച നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ ഈ ചാനലിൽ ഇപ്പോൾ പ്രത്യേകിച്ച് കണ്ടൻറ്റില്ല ആയതുകൊണ്ട് നിങ്ങൾ കണ്ട് നിങ്ങൾ ഈ വീഡിയോ ഒക്കെ പരിപൂർണമായിട്ട് കാണണം കേട്ടോ. ഒരു ഈത്തപ്പഴത്തിൻ്റെ കുഞ്ഞു മരം കണ്ടില്ലേ? ചെറിയ ഈത്തപ്പഴത്തിൻ്റെ കുട്ടികൾ അതിന്മേൽ ചെറിയ കുഞ്ഞു കുഞ്ഞു ഈത്തപ്പഴം ഉണ്ടായിക്കണ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അതാണ് കാണുന്നത്. ഇതൊക്കെ ഈത്തപ്പഴ മരത്തിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഈ കുഞ്ഞുങ്ങളെ കണ്ട് കണ്ട് അവരോടൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ചാനലൊന്ന് കാണുവേണ്ടിട്ടാണ്. ഇതാ ഇതിൻ്റെ തൊട്ടടുത്തുള്ള പ്രകൃതി രമണീയമായ കാടുകൾ, ആ കാടുകളിലൂടെ നമ്മൾ പോവുകയാണ്. നല്ല ചൂടുണ്ട് ഏ എന്നുള്ളതും കൂടി ഇതാണ്. ഇതൊക്കെ പ്രകൃതി പച്ചപ്പ് കണ്ടാ, ഇതൊക്കെ എന്തൊക്കെയോ ഔഷധങ്ങളാണ്. കാരണം കണ്ട നല്ല നല്ല രസമുള്ള ഔഷധങ്ങളാണ് ഇതൊക്കെ. ഓക്കെ, ഇങ്ങനെ പോവുകയാണ്. പിന്നെ വെള്ള റോഡ്, വെള്ള റോഡ് കണ്ടാ, അതിലൂടെ ഇങ്ങനെ പോവുകയാണ്. സത്യത്തിൽ ഞാനിതിൽ കൂടി പോണത് എനിക്കൊരു ഒരു ഷോർട്ട് വഴിയിലൂടെ മറ്റൊരു റോട്ടിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോവുകയാണ് ഇങ്ങനെ. അപ്പം അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാഴ്ചകൾ എൻ്റെ സൈഡിൽ കാണുന്നതൊക്കെ ഈത്തപ്പഴ മരങ്ങളാണ്. ഓക്കെ, അങ്ങനെ ദാ കുഞ്ഞു കുഞ്ഞു കാഴ്ചകൾ. ദാ ഇവിടെ ദാ വേറൊരു വേറൊരു പിന്നെ മരങ്ങളും ഇലകളൊക്കെ കാണുന്നു. പിന്നെ അതാ പ്രകൃതികളുമായി ഒത്തിണങ്ങിയ മരങ്ങൾ ധാരാളം ഉണ്ട്. ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ പോയി പോയി വേറെ റോട്ടുമൊക്കെ ഇങ്ങനെ കടക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പ് നമ്മൾ തിരഞ്ഞെടുത്തിട്ട് ഇങ്ങനെ പോവുകയാണ്. പോവുകയാണ്. ഇൻഷാ അള്ളാ നല്ല നല്ല കാഴ്ചകളൊക്കെ ഉള്ള തൗഫീഖ് ചെയ്താൽ ഏ നമ്മൾ കാണിച്ചു തരും കേട്ടോ. നമ്മൾ നല്ല നല്ല കാഴ്ചകളൊക്കെ നമ്മളെ വീഡിയോയിലൂടെ വരും. അപ്പോൾ തൽക്കാലം ഇങ്ങനെ ഒരു ഒരു നമ്മളെ ചാനലിങ്ങനെ നിലനിൽക്കണം കേട്ടോ, അത് ആലോചിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളൊക്കെ നല്ല മക്കൾ, സ്നേഹിതന്മാർ, യൂട്യൂബ് കാണുന്നവർ, കാണാത്തവർ, ചാനലുള്ളവർ, ഇല്ലാത്തവർ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം അങ്ങനെ പോവുക. ചങ്ങായിമാന്ന് മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ച് കമ്പനിയൊന്നുമില്ല. ഇല്ലാന്നുണ്ടെങ്കിലും നല്ല വീഡിയോസ് നമ്മളെ തമ്പുരാന്റെ സഹായത്താൽ തന്നുള്ളത് പോലെ എന്നുള്ളത് പോലെ നമ്മൾ കുഞ്ഞു കാഴ്ചകൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാഴ്ചകൾ മാത്രം പകർത്തിയിട്ട് ഇങ്ങനെ പോവുകയാണ്. നിങ്ങളെന്തായാലും ഒന്ന് കാണണം കേട്ടോ. നമ്മളെ ചാനലിങ്ങനെ നിലക്കണ്ടേ, അപ്പോൾ അതുകൊണ്ട് മാത്രമുള്ള ഒരു വീഡിയോസ് എടുത്ത് വിടുക. പ്രത്യേകിച്ച് കണ്ടൻറ്റും ഇല്ല, നല്ലൊരു കാര്യങ്ങൾ ഇത് പകർത്താനുള്ളൊരു ഇപ്പോൾ നേക്കുമില്ല. അപ്പം ആയതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ തൽക്കാലം ഇങ്ങനെ കാണേണ്ടി വരും കേട്ടോ. ഓക്കെ, നമ്മളെ ചെറിയ ചെറിയ വീഡിയോസ് ഇങ്ങനെ വരും.